എറണാകുളം ജില്ലയിൽ ആലുവ താലൂക്കിൽ മൂഴിക്കുളം ദേശത്ത് ചാലക്കുടിപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ക്ഷേത്രമാണ് തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണപ്പെരുമാൾ ക്ഷേത്രം. ലക്ഷ്മണ പ്രതിഷ്ഠയാണെങ്കിലും വിഗ്രഹം ചതുർബാഹുവും ശംഖചക്ര ഗദാപത്മധാരിയുമായ മഹാവിഷ്ണുവിൻ്റേതാണ്. ഭാരതത്തിലെ 108 ദിവ്യദേശങ്ങളിൽ 13 ക്ഷേത്രങ്ങൾ മലയാള നാട്ടിലാണ്. അതിൽ ഒരു തിരുപ്പതിയാണ് തിരുമൂഴിക്കുളം ക്ഷേത്രം. 108 വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ലക്ഷ്മണസ്വാമിയുടെ സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠ ഇവിടെ മാത്രമാണ്. ലക്ഷ്മണസ്വാമിയുടെ പൂർണ്ണകായ ചതുർബാഹു പ്രതിഷ്ഠയാണ് ഇവിടെ ചാലക്കുടിപ്പുഴയുടെ കിഴക്കേക്കരയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആദിശേഷന്റെ അവതാരമായ ശ്രീ ലക്ഷ്മണസ്വാമി ഇവിടെ രാവണപുത്രനായ മേഘനാഥനെ വധിക്കുവാൻ പുറപ്പെടുന്ന ഭാവാദി സങ്കല്പങ്ങളോടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ചരിത്രപ്രസിദ്ധമായ നിയമവ്യവസ്ഥകൾ പ്രതിപാദിച്ചിരിക്കുന്ന മൂഴിക്കുളം കച്ചവും പുരാതന മലയാളത്തിലെ വേദപാഠശാലയായ മൂഴിക്കുളം ശാലയും ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ളവയായിരുന്നു. മധ്യകേരളത്തിലെ പ്രസിദ്ധങ്ങളായ നാലമ്പലങ്ങളിൽ മൂന്നാമത്തെ ക്ഷേത്രമാണിത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, കൂടൽമാണിക്യം ഭരതസ്വാമി ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവയാണ് മറ്റുള്ളവ. രാമായണമാസമായ കർക്കിടകത്തിൽ ഉച്ചപൂജയ്ക്ക് മുമ്പ് ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് അതിവിശേഷമായി കണക്കാക്കപ്പെടുന്നു. ഇപ്പോൾ നിരവധി ആളുകളാണ് ഇത്തരത്തിൽ ദർശനം നടത്തുന്നത്. ഗണപതി, ദക്ഷിണാമൂർത്തി, ശ്രീരാമൻ, സീത, ഹനുമാൻ, ശാസ്താവ്, ദുർഗാദേവി, ശ്രീകൃഷ്ണൻ എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. മേടമാസത്തിൽ തിരുവോണം നാളിൽ ആറാട്ടായി നടക്കുന്ന 10 ദിവസത്തെ ഉത്സവമാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആണ്ടുവിശേഷം. കൂടാതെ രാമായണ മാസാചരണം, ശ്രീരാമനവമി, മണ്ഡലകാലം തുടങ്ങിയവയും അതിവിശേഷമാണ്. ഭരണസാമ്രാജ്യങ്ങൾ വിവിധ സമയങ്ങളിൽ സംഭാവനകൾ നൽകിയ ക്ഷേത്രങ്ങളാണ് വളരെ പുരാതനമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കേരള ശൈലിയിലുള്ള വാസ്തുവിദ്യയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം കരിങ്കൽ ഭിത്തികൾക്കുള്ളിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. രാവിലെ 5 മുതൽ 11 വരെയും വൈകുന്നേരം 5 മുതൽ രാത്രി 8 വരെയും തുറന്നിരിക്കുന്ന ക്ഷേത്രം കുറ്റിയാട്ടമെന്ന പരമ്പരാഗത നൃത്തരൂപം അഭ്യസിക്കുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നാണ്. രാമായണത്തിലെ ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഈ ക്ഷേത്രം. രാമന്റെയും ലക്ഷ്മണന്റെയും സഹോദരനായ ഭരതൻ വനവാസത്തിലിരിക്കുന്ന രാമനെ രാജ്യഭരണം ഏറ്റെടുക്കുവാൻ ക്ഷണിക്കാൻ വരുന്നു. ക്ഷുഭിതനായ ലക്ഷ്മണൻ ഭരതന്റെ ഉദ്ദേശം തന്നെ കൊല്ലാനാണെന്ന് സംശയിച്ചു. എന്നിരുന്നാലും ഭരതന്റെ നിരപരാധിത്വം വളരെ പെട്ടെന്ന് തന്നെ വെളിപ്പെട്ടു. തുടർന്ന് ഇരുവരും ചേർന്ന് തിരുമൂഴിക്കളത്തിൽ ആരാധന നടത്തി. തിരുമൊഴി കാലം എന്ന പ്രയോഗത്തിൽ നിന്നാണ് തിരുമൂഴിക്കളം എന്ന പേര് ഉത്ഭവിച്ചതെന്ന് പറയപ്പെടുന്നു. മറ്റൊരു ഐതിഹ്യമനുസരിച്ച് ഹരിതമഹർഷി ഈ സ്ഥലത്ത് തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭക്തിയിൽ സന്തുഷ്ടനായ മഹാവിഷ്ണു അദ്ദേഹത്തിന് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. എല്ലാ മനുഷ്യർക്കും വർണ്ണാശ്രമധർമ്മത്തിലേക്ക് പോകുവാനുള്ള വഴി നൽകണമെന്ന് മുനി വിഷ്ണുവിനോട് അഭ്യർത്ഥിച്ചു.
വിഷ്ണു പവിത്രമായ വാക്കുകൾ ഉച്ചരിച്ചു. തുടർന്ന് ഈ സ്ഥലം തിരുമൂഴിക്കളമെന്നറിയപ്പെട്ടു. വിഷ്ണു സഹസ്രനാമം അനുസരിച്ച് ലക്ഷ്മണൻ വിഷ്ണുവിൻ്റെ പേരുകളിലൊന്നാണ്. മനോഹരമായ ചുറ്റുപാടുകളുള്ള ഒരു വലിയ പ്രദേശത്ത് ചുറ്റപ്പെട്ടിരിക്കുന്ന ക്ഷേത്ര സമുച്ചയം ലക്ഷ്മണ പെരുമാളിന് സമർപ്പിക്കുന്ന പ്രധാന സങ്കേതമാണ്. പ്രധാന ശ്രീകോവിലിൽ വിഷ്ണു വിഗ്രഹമുണ്ട്. കേരള ശൈലിയിലുള്ള വാസ്തുവിദ്യയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന് ചുറ്റും ചതുരാകൃതിയിലുള്ള ഒരു മതിൽ കാണാം. ക്ഷേത്രത്തിൻ്റെ എല്ലാ ശ്രീകോവിലുകളും വലയം ചെയ്തിരിക്കുന്നു. ലോഹം പൂശിയ കൊടിമരം അല്ലെങ്കിൽ ധ്വജസ്തംഭം കേന്ദ്ര ശ്രീകോവിലിലേക്ക് നയിക്കുന്ന ക്ഷേത്രഗോപുരത്തിൻ്റെ അക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലെ പുറത്തെ മണ്ഡപമാണ് ചുറ്റമ്പലം. തൂണുകളുള്ള മണ്ഡപങ്ങളും ഇടനാഴികളുള്ള നാലമ്പലം എന്ന ചതുരാകൃതിയിലുള്ള ഘടനയിലാണ് മധ്യഭാഗത്തെ ദേവാലയവും അനുബന്ധ ഹാളും സ്ഥിതി ചെയ്യുന്നത്. നാലമ്പലത്തിൻ്റെ ശ്രീകോവിലിലേക്കുള്ള പ്രവേശന കവാടത്തിനിടയിൽ പിരമിഡാകൃതിയിലുള്ള മേൽക്കൂരയുള്ള നമസ്കാര മണ്ഡപമുണ്ട്. ആരാധനാ മണ്ഡപത്തിൻ്റെ പ്രവേശന കവാടത്തിൽ നിന്ന് ഇടതുവശത്തായി ദേവന് വഴിപാട് പാകം ചെയ്യുന്ന തേവാരപ്പുരയാണ്. ദേവന്മാർക്കും ഉപദേവതകൾക്കും ആചാരപരമായ വഴിപാടുകൾ നടത്താൻ ഉപയോഗിക്കുന്ന ഒരു ബലിപീഠമാണ് ബലിത്തറ. ശ്രീകോവിൽ എന്ന് വിളിക്കപ്പെടുന്ന കേന്ദ്ര ദേവാലയത്തിൽ അധിപനായ ദേവന്റെ ചിത്രമുണ്ട്. 5 പടികൾ കടന്ന് ഒരൊറ്റ വാതിലുള്ള ഉയർന്ന തറയിലാണിത്. കേരളത്തിലെ ആചാരപ്രകാരം തന്ത്രി എന്ന പ്രധാന പൂജാരിക്കും മേൽശാന്തി എന്ന രണ്ടാമത്തെ പൂജാരിക്കും മാത്രമേ ശ്രീകോവിലിൽ പ്രവേശിക്കാൻ കഴിയൂ. കോണാകൃതിയിലുള്ള മേൽക്കൂരയും വൃത്താകൃതിയിലുള്ള ശ്രീകോവിലുമാണുള്ളത്. വൈകുണ്ഠ ഏകാദശിയും തിരുവോണവുമാണ് ക്ഷേത്രത്തിലെ രണ്ട് പ്രധാന ആഘോഷങ്ങൾ. എല്ലാ വർഷവും മേടമാസത്തിൽ 10 ദിവസത്തേക്കുള്ള പ്രധാന വാർഷിക ഉത്സവം. ക്ഷേത്രത്തെ സംബന്ധിച്ച് മറ്റൊരു ഐതിഹ്യം എങ്ങനെയാണ്? ദ്വാപരയുഗത്തിൻ്റെ അവസാനത്തിൽ ദ്വാരകയെ കടൽ വിഴുങ്ങുകയും ശ്രീകൃഷ്ണൻ ആരാധിച്ചിരുന്ന ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ 4 വിഗ്രഹങ്ങളും കടലിൽ ഒലിച്ചുപോയി എന്നാണ് മറ്റൊരു വിശ്വാസം. ചില മത്സ്യത്തൊഴിലാളികൾ പിന്നീട് തൃപ്രയാറിനടുത്ത് നിന്ന് ഈ 4 വിഗ്രഹങ്ങളും കണ്ടെടുക്കുകയും അവ വക്കൈ കൈമൾ നാടുവാഴിക്ക് നൽകുകയും ചെയ്തു. വക്കൈ കൈമൾ ഒരു രാത്രി സ്വപ്നം കണ്ടു. അതിൽ ഏതോ നിഗൂഢ വ്യക്തി തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. 4 വിഗ്രഹങ്ങൾ കരയിൽ ഒലിച്ചു പോയിട്ടുണ്ടെന്നും ഈ വിഗ്രഹങ്ങൾ അതാത് സ്ഥലങ്ങളിൽ പ്രതിഷ്ഠിക്കണമെന്നും പറഞ്ഞു. സ്വപ്നത്തിൽ നിർദ്ദേശിച്ചതുപോലെ അവ 4 ക്ഷേത്രങ്ങളിൽ യഥാവിധി സ്ഥാപിച്ചു. തൃപ്രയാറിൽ രാമൻ, ഇരിഞ്ഞാലക്കുടയിൽ ഭരതൻ, മൂഴിക്കുളത്ത് ലക്ഷ്മണൻ, പായമ്മലിൽ ശത്രുഘ്നൻ. ഈ 4 ക്ഷേത്രങ്ങളിലും ഒരേ ദിവസം ആരാധന നടത്തുന്ന പുണ്യം തേടി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ നാലമ്പല ദർശനത്തിനായി കർക്കിടക മാസത്തിൽ എത്തിച്ചേരുന്നു.
Yeah.